മുന്നണിക്കെതിരായിട്ടോ ഗവൺമെന്റിനെതിരായിട്ടോ ഒന്നും പറയാനില്ലാത്ത ഘട്ടം വന്നപ്പോൾ വീണ് കിട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പർവ്വതീകരിച്ച പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും. അതിലേറ്റവും അവസാനത്തെ കാര്യമാണ് പാനൂരുണ്ടായ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്ന നില വരെ ഉണ്ടായത്, ചിലർക്ക് പരിക്കും പറ്റി. ഇത് സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയത് എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. പാർട്ടിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തുകൊണ്ടാണ് പാർട്ടിക്ക് അതുമായി ബന്ധമില്ലാതിരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. കാരണം പാർട്ടിക്കെതിരാണ് ബോംബ്. പാർട്ടി ബോംബുണ്ടാക്കുന്നില്ലല്ലോ. സംഘർഷാത്മകമായ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടാണ്, വെറുതെയല്ല. അതായത് 22-ാം പാർട്ടി കോൺഗ്രസിന്റെ സമാപന സമ്മേളനം തൃശ്ശൂരിൽ നടന്നപ്പോഴും അവിടെയാണ് പാർട്ടി സമ്മേളനം നടന്നത്. അന്ന് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, കേരളത്തിലെ സമാധാന നില സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരവാദപ്പെട്ട പാർട്ടി എന്ന രീതിയിൽ CPIM മുൻകൈയെടുക്കുന്നു. ബലവാന് മാത്രമേ ആത്മസംയമനം പാലിക്കാനാവൂ, ദുർബലർക്കത് സാധിക്കില്ല. സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ കേരളത്തിലെ CPIM ഞങ്ങൾക്കെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ പോലും പ്രതിരോധത്തിന്റെ രീതിയിൽ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം സായുധമായ നിലപാട് സ്വീകരിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല എന്ന് പാർട്ടി അസന്നിഗ്ധമായി ആ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലെ അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറെ കൊല്ലായല്ലോ. 22-ാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, 23-ാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, 24-ാം പാർട്ടി കോൺഗ്രസിലേക്കാണ് അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നീങ്ങേണ്ടത്. ഞങ്ങൾ ഇന്നേ വരെ ഈ പറഞ്ഞ ഞങ്ങളുടെ നിലപാടിനെതിരായി എവിടെയെങ്കിലും പ്രതിരോധ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചോ? നിങ്ങൾ ഈ പത്രക്കാരുണ്ടല്ലോ, കുറെ മാധ്യമങ്ങൾ, നിങ്ങൾ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും അതിന്റെ ഒരു മെഗഫോണായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എനിക്കനുഭവമില്ല. ഞാൻ സാധാരണ ഇത് വിശദീകരിക്കാറുണ്ട്. വർഗപരമായ നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാതിരിക്കും. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരൊന്നല്ല നിലപാട് സ്വീകരിക്കുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം.
നിങ്ങൾക്ക് ഭരണവർഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ബിജെപിയുടെയും അതുപോലെ തന്നെ ഇവിടെ കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട ജിഹ്വകളായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല, ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല നടത്തുന്നത് കേരളത്തിലാണ്. ഏറ്റവും വലിയ വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. അതെല്ലാം ഉണ്ടായിട്ടും എന്നെ എന്തിനാ പത്രസമ്മേളനം നടത്തുന്നത് പറഞ്ഞാൽ ഞങ്ങളുടെ ബാധ്യത നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ നാളെ കൊടുക്കുന്നു വിചാരിക്കുന്നല്ല ഈ പത്രസമ്മേളനം നമ്മൾ നടത്തുന്നു. വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാതിരിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാ, പറഞ്ഞു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു ഫാസിസത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എത്ര കാലം എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിൽ ദിവസങ്ങൾ എത്രയാണെന്നുള്ളത് മാത്രമേ കാണേണ്ട കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക, എന്താ വാർത്ത ഉണ്ടാക്കാനാവുക എന്ന കാര്യം ഗവേഷണം നടത്തുക. പാർട്ടി പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നും ഞങ്ങൾക്ക് ഇതിന്റെ ഒരു കാര്യം ഉണ്ടാവേണ്ടിയില്ല എന്നും കാര്യകാരണ നിയമമനുസരിച്ച് എല്ലാവർക്കും അറിയാലോ. ബോംബ് ആവശ്യമുണ്ടെങ്കിലല്ലേ ബോംബ് നിർമ്മിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരു കാര്യവും ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങളൊട്ട് ബോംബ് നിർമ്മിക്കുകയും ചെയ്യില്ല. ആരെങ്കിലും ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനം നടന്നു, അതിപ്പോ എവിടെയൊക്കെ നടന്നു സ്ഫോടനം ഞാനവിടെ വിശദീകരിക്കുന്നില്ല. ആരെല്ലാം അതിന്റെ ഭാഗമായിട്ട് മരിച്ചിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ വിശദീകരിക്കുന്നില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ പാനൂർ സംഭവം വന്നപ്പോൾ പർവ്വതീകരിച്ചു. തിരുവനന്തപുരത്ത് അതിന്റെ തൊട്ടാഴ്ച മുമ്പ് വന്നിരുന്നു, അതിൽ വാർത്തയില്ല. ഇവിടെ വരുമ്പോൾ വലിയ വാർത്ത, അത് CPIM-ന്റെ നേതാക്കൾ പോയി കളഞ്ഞു എന്നാണ്. ഇവിടെ സ്വന്തം നാടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നാൽ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ദുഃഖാചരണം നടത്താനല്ലോ പോയത്. കുടുംബത്തെ കാണാൻ ശവസംസ്കാരത്തിന് മുമ്പല്ലേ പോയി നിങ്ങൾ പറയുന്ന കാര്യം പോലും. ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നിങ്ങളെല്ലാം കൂടി ചേർന്ന് എന്താ ഉണ്ടാക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മൂത്ത് മൂത്ത് മനുഷ്യത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും എന്താ അതിന്റെ വഴിയെന്ന് പോലും മറന്ന് രാഷ്ട്രീയ ഉപകരണമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അതല്ലേ അവിടെ ഉണ്ടായേ? പിന്നെ പറയുന്നത് അവിടെ ഇന്നലെ ഇപ്പം മനോരമയുടെ ഇന്നത്തെ ഫ്രണ്ട് പേജിലുള്ള പ്രധാനപ്പെട്ട ഫോട്ടോ വാർത്തയും DYFI നേതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവിടെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഓടിക്കൂടിയിട്ടുള്ളവരിൽ DYFIക്കാരുണ്ട്. അവരെല്ലാം ചേർന്നിട്ടാണ് ആശുപത്രി കൊണ്ടുപോയത്. ഇല്ലെങ്കിൽ അവിടെ തന്നെ പറഞ്ഞ് അയാളും ചാവൂലേ? മനുഷ്യത്വപരമായൊരു നിലപാട് സ്വീകരിക്കുന്നു. കേസ് കേസിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്തോട്ടെ, ഞങ്ങൾക്കതിൽ തർക്കമില്ല. അതുകൊണ്ട് CPIM-നെ വലിച്ചിഴക്കാൻ നിങ്ങൾ നോക്കണ്ട. CPIM ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ഗുണഭോക്താവുമല്ല.
അവരെ ഞങ്ങളെ മുമ്പ് തന്നെ തള്ളി പറഞ്ഞാണ്, ഇപ്പം നല്ല മുമ്പേ തള്ളി പറഞ്ഞാണ്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവര് പ്രതിയായ കേസുണ്ട്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന് നേരെ കടന്നാക്രമിച്ചതിന്റെ ഭാഗമായിട്ട് വന്ന കേസുണ്ട്. അത് 687/23 ക്രൈം നമ്പർ പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഈ ഷെറിനും അതുപോലെയുള്ള ആളുകൾ അതിൽ പ്രതിയാണ്. അതുപോലെ സിപിഐഎമ്മിന്റെ പ്രവർത്തകൻ ആഷിഖിനെ ആക്രമിച്ച കേസിലും ഇവർ പ്രതിയാണ്. പിന്നെ സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് ലീലയുടെ വീട് ആക്രമിച്ച കേസിൽ പ്രതിയാണ് ഈ രണ്ടുപേരും. ഇപ്പോൾ സിപിഐഎം പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ തന്നെ പ്രതിയായിട്ടുള്ള ആളുകൾ മുൻകൈ എടുത്ത് നടത്തിയിട്ടുള്ള തികച്ചും അപലപിക്കേണ്ടത്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ക്രിമിനൽ കുറ്റമാണ് അവർ ചെയ്തത്. ആ കുറ്റം ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് മരണം വരെ സംഭവിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിനെ ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ പുറപ്പെടുന്നില്ല, തെറ്റായ നിലപാടാണ്. പക്ഷെ അത് പാർട്ടിന്റെ മേലെ കെട്ടിവെച്ച് സംതൃപ്തിയോടുകൂടി ഇലക്ഷൻ പ്രവർത്തനം നടത്താം എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അതിനൊന്നും യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മേലെ ഈ ആശയ പ്രചരണത്തിനൊന്നും യാതൊരു തരത്തിലുള്ള ഒരു പ്രചാരവേലയും ഏശില്ല എന്ന കാര്യം നല്ലപോലെ പറയാൻ വേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞു. ഞാൻ ഇത്രയും വിശദീകരിച്ചതുകൊണ്ടാണ്. ഇപ്പോ കൊലപാതകങ്ങളെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതൊക്കെ ഏകപക്ഷീയ കൊലപാതകങ്ങളായിരുന്നല്ലോ. ഇപ്പോൾ പിന്നെ നടന്നത് 22-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം നടന്ന കൊലപാതകങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ ഏകപക്ഷീയമായ കൊലപാതകങ്ങളാണ്. ഇനി നിങ്ങൾക്ക് കണക്ക് മൊത്തം പോകണമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. കേരളത്തിന്റെ രക്തസാക്ഷികളുടെ പട്ടികയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊന്നവരുടെ കൃത്യമായ കണക്കുണ്ട്. കണക്ക് വേണോ? വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് തരാം. ഞാനൊന്ന് അതിന്റെ രക്തചുരുക്കം പറയാം. അതിൽ 691 സഖാക്കളെയാണ് കൊന്നത്. 691, മറ്റേ അവസാനത്തെ സത്യനാരായണൻ കൂടി കൂടുമ്പോൾ 692. ഇതിന്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവസാന ഘട്ടം ഈ പാർട്ടി തന്നെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആത്മസംയമനം കഴിക്കാൻ അതിന്റെ കരുത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സമീപനത്തെ തുടർന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ 27 സഖാക്കളെ കൊന്നിട്ടുണ്ട്.
27 സഖാക്കളെ ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ള കാര്യം കൊണ്ട് കൊന്നിട്ടുണ്ട്. അതിൽ RSS ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്. ഞങ്ങൾ ഒരു സ്ഥലത്തും തിരിച്ചടിച്ചിട്ടില്ല, ഒരു സ്ഥലത്തും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്തത് ജനങ്ങളെ അണിനിരത്തുക. അതാണ് ശരിയായ ജനാധിപത്യ രീതി. കൊലക്ക് കൊലയല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ 27 സഖാക്കളെ ഞാൻ ഈ പറഞ്ഞ കാലയളവിൽ മാത്രം ഓരോ ആളെ പേരെന്റെ കയ്യിലുണ്ട്. കൊല്ലം ദിവസം എൻ്റെ കയ്യിലുണ്ട്, ജില്ല എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ആ ലിസ്റ്റ്, വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിക്കെതിരായിട്ട് ഇലക്ഷൻ വന്ന് 4 വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ഈ മെറിറ്റിനെയാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. CPIM 22-ാം party Congress എടുത്ത നിലപാടിന്റെ ഭാഗമായിട്ട് മെറിറ്റുണ്ടല്ലോ. ഒരാളെയും കൊല്ലില്ല, ഇങ്ങോട്ട് കൊന്നാലും അങ്ങോട്ട് കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല, ജനങ്ങൾ അണിനിരത്തിയാണ് അതിനെ പ്രതിരോധിക്കുക. അങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ അടിത്തറ വികസിച്ചത്. തകർന്നു പോവുകയല്ല ചെയ്തത് ഈ പാർട്ടി, ഈ പ്രസ്ഥാനം നാളെ പോലെ മുന്നേറിയാണ്. കൊലപാതകം നടന്ന സ്ഥലത്തും അങ്ങനെ തന്നെയാണ്, ജില്ലയിലും അങ്ങനെ തന്നെയാണ്. കണ്ണൂരായിരുന്നല്ലോ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം, ബോംബ് രാഷ്ട്രീയത്തിന്റെ കേന്ദ്രവും അതിനെയും. DCC ഓഫീസിന്റെ മേലെ 3 തരം ബോംബ് പ്രദർശനത്തിന് വെച്ചു. ഞങ്ങൾക്കിതെല്ലാം നല്ല ഓർമ്മയുണ്ട്, കാരണം അതിലൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നത്. എന്നിട്ടൊരു പത്രപ്രവർത്തകൻ ഉൾപ്പെടെയുള്ളവരെ വന്നു, എന്നിട്ട് കാണിച്ചു ഒന്നാമത്തെ ബോംബ്, അത് പുകയേ ഉണ്ടാവും, പേടിപ്പിക്കാൻ വേണ്ടി പോകാം, അപകടമില്ല. രണ്ടാമത്തെ ബോംബ് അത് പരിക്കേൽപ്പിക്കാം, കൊല്ലാൻ പറ്റില്ല, അത് കാണിച്ചു കൊടുത്തു ഇങ്ങനെ. മൂന്നാമത്തെ ബോംബ് അത് തീരും, ഇത് കൊല്ലുന്ന ബോംബാണെന്ന്. അത് മാധ്യമങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കോൺഗ്രസിന്റെ DCC ഓഫീസിന് പൊളിച്ചു മാറ്റപ്പെട്ട, ഇപ്പൊ പുതിയ ഓഫീസാണ്, പൊളിച്ചു മാറ്റപ്പെട്ട പഴയ ഓഫീസിന്റെ മേലെ ടെറസിൽ കൊണ്ടുപോയിട്ടാണ് പത്രപ്രവർത്തകർ ഇതെല്ലാം കാണിച്ചു കൊടുത്തത്. DCC office. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഷാഫി പറമ്പിൽ. ഇപ്പൊ ഇവരെല്ലാം കയറി CPIM-നും ഇടതുപക്ഷ പ്രസ്ഥാനം എവിടെയോ കൂട്ടിയ ഒരു ബോംബുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പാർട്ടിയെ ബന്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ പാർട്ടി നിങ്ങൾ അംഗീകരിക്കണം. സാമാന്യ പത്രപ്രവർത്തക ബോധ്യമുണ്ടെങ്കിൽ അംഗീകരിക്കണം. കാരണം എന്താ, 27 സഖാക്കളെ ഈ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ കൊന്നൊടുക്കിയിട്ട് ഒന്നിനു പോലും പ്രതികാരം ചെയ്യുക എന്നുള്ള ആയുധ സംവിധാനം ഉപയോഗിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കാത്ത പാർട്ടിയെ പറ്റിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, പറയേണ്ടത്. ഇതിന്റെ വഴിക്ക് പോകുന്ന ആരെയെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ആരോ ആണെന്ന് പ്രചരണം നടത്തുക, ആ വീട്ടിൽ പോയിട്ടുള്ള ആളുകളെ പറ്റി പരിശീലിക്കുക, എന്നിട്ട് അതിന് വലിയ വാർത്തയായിട്ട് ഹെഡിങ് കൊടുക്കുക. വാർത്താ സംസ്കാരത്തിന്റെ ലെവലേശമില്ലാതെ നിലപാട് സ്വീകരിക്കുന്നവരാണ് നിങ്ങൾ പലരും. എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഈ ലിസ്റ്റ് ഞാൻ 27 എണ്ണത്തിന്റെയും പേരും ദിവസവും കൊലപാതകം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ക്രിമിനൽ സംഘത്തിന്റെ പേരുമെല്ലാം എൻ്റെ കയ്യിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ പാർട്ടി എടുത്ത കൃത്യമായൊരു നിലപാടിന്റെ ഭാഗമായി കേരളത്തിൽ സംഘർഷാത്മകമായ ഒരു സാഹചര്യം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്കായി. ഒരാളും കൊല്ലപ്പെടരുത് എന്നുള്ള നിലപാടാണ് CPIM എടുക്കുന്നത്. CPIM-നെ കൊന്നവരെ പോലും കൊല്ലുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. ഒരാളും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ആ അർത്ഥത്തിലുള്ള നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമ്പോഴും ഇവിടെ അനാവശ്യമായ പ്രചാരവേല നടത്തി പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി വടകര നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള ഇപ്പോൾ ഇന്ന് ഓരോ പത്രവും വലിയ റിവ്യൂ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എത്ര കൊല്ലായി എഴുതുന്നു? ഇത് ഭയങ്കരമായ രീതിയിൽ കേരളത്തിലുടനീളം വടകരയിൽ മാത്രമല്ല ഈ കൊലപാതകര എവിടെയോ പൊട്ടിയൊരു ബോംബുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് CPM-ന്റെ മേലെ വെച്ച് കെട്ടിയിട്ട് പ്രചരണം നടത്തുന്നത്? തികഞ്ഞ രാഷ്ട്രീയം, EDയുടെയും ITയുടെയും അതേ രാഷ്ട്രീയം നിങ്ങൾക്കും ഈ മാധ്യമങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഇത്രയും കാര്യമാണ് പറയാനുള്ളത്.
ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഓടിയെത്തിയതിനാണോ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായ അമൽദാസ്?
അതല്ലേ ഞാൻ പറഞ്ഞു, ആശുപത്രി കൊണ്ടുപോയത് ഉൾപ്പെടെ അവരൊക്കെ ചേർന്നിട്ടാണ്.
അതിനാണോ പോലീസ് അവരെ പ്രതിപട്ടികയിൽ ചേർക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്?
അത് അന്വേഷിക്കട്ടെ എന്ന് പോലീസ് അന്വേഷിച്ചോട്ടെ. ഞങ്ങളതിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല. മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണം വേണം. അന്വേഷിച്ചോട്ടെ. ഞാൻ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞല്ലോ, ബാക്കി അന്വേഷിച്ചോട്ടെ. എന്തേ ഞാൻ പറഞ്ഞ ഈ കാര്യത്തോട് നിങ്ങളെ അഭിപ്രായം? കൊലപാതകം നടത്താൻ പാടില്ല, ആരും മരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് 27 ആളെ കൊന്നല്ലോ, കൊന്നതിന് പ്രതികരണം ചെയ്തില്ലല്ലോ ഞങ്ങൾ. എന്തേ നിങ്ങളുടെ അഭിപ്രായം? അതെങ്കിലും പറയണ്ടേ ഒരു സാമാന്യ മര്യാദ അനുസരിച്ച്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ കൊല്ലണം തന്നെയാ?
പക്ഷെ LDF സർക്കാർ
അല്ല, അത് കൊല്ലണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതല്ല, LDF സർക്കാരിന് കീഴിലുള്ള പോലീസ് തന്നെയാണ് ഈ കേസിൽ ഈ സംഭവത്തിൽ
ആയിക്കോട്ടെ, അന്വേഷിച്ചോട്ടെ ഞാൻ പറഞ്ഞല്ലോ. അതിന് നിങ്ങൾ അതിൽ വേറെന്താ പ്രശ്നമുള്ളത്?
പോലീസ്
ആരെയാണോ വേണ്ടത്, ആരെയാണോ വേണ്ടവരെ പിടിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ. അന്വേഷിക്കുന്നല്ലേ ഉള്ളൂ, കുറ്റവാദം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, അന്വേഷിക്കട്ടെ.
വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഈ കാര്യത്തിൽ?
ഏത്
പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
പോലീസിനൊരു വീഴ്ച സംഭവിച്ചില്ല. പോലീസ് അന്വേഷിക്കില്ല, വളരെ കർശനമായ രീതിയിൽ അന്വേഷിക്കില്ല. അന്വേഷിച്ചോട്ടെ, ഞങ്ങളാരും ഇതിൽ ഇടപെടുന്നില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ അതിൽ. ഞങ്ങളെന്തിനാണതിൽ ഇടപെടാൻ പോട്ടത്? പോലീസ് നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷിക്കും. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് കൃത്യമായ അന്വേഷണം നടക്കുന്നു, നടന്നോട്ടെ.
രക്ഷിക്കാൻ വന്നയാളെ അറസ്റ്റ് ചെയ്തു, രക്ഷിക്കാൻ വന്നയാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. ആ നിലയ്ക്ക്.
ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഇവരെയൊക്കെ കൂട്ടി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയത് ഈ ചെറുപ്പക്കാരുൾപ്പെടെയാണെന്നാണ്. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട കാര്യം എല്ലാ സമൂഹത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഒരു മനുഷ്യത്വപരമായ നിലപാടല്ലേ. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കേസിൻ്റെ ഭാഗമായിട്ടായി വരും. എത്ര അളവിൽ അങ്ങനെയെല്ലാം കേസ് വരുന്നുണ്ട്. അതിലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയവരെ അറസ്റ്റ് ചെയ്ത പോലീസിന്
ഞാൻ ആ ഭാഗം മതിയാക്കി, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വാർത്ത ഉണ്ടാകണം. ഏതാ പത്രം?
റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടർ. എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടാക്കണം നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞതിന് വ്യത്യസ്തമായിട്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
പക്ഷേ ഈ ദൂരദർശനില് മറ്റേ കേരള ട്രൂ സ്റ്റോറി അത് കാണിച്ചു.
ആ ആ കാണിച്ചു.
ഇന്നലെ ഇടുക്കി അതിരൂപത ചില സ്ഥലങ്ങളിൽ അത് കാണിക്കുകയും ലവ് ജിഹാദിനെ കുറിച്ചുള്ള ലഘുലേഖകൾ കൊടുക്കുകയും ചെയ്തു.
ആ
എന്താണ് അതിനോട് സാധ്യത?
ആ അതായത് വളരെ വ്യക്തല്ലേ, കേരള വിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ്. ഒരു മൂല്യവുമില്ല. ഒരു തരത്തിലുള്ള സാംസ്കാരിക സാമൂഹിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂല്യമില്ലാതൊരു തറ, ഒരു സിനിമ RSSകാരും BJPക്കാരും കൂടി ചേർന്ന് മൂലധന നിക്ഷേപം നടത്തി. മൂലധന നിക്ഷേപം നടത്താൻ സൗകര്യമുള്ളവർക്ക് എന്തും ചെയ്യാലോ. അത് ഉപയോഗിച്ചൊരു സിനിമയുണ്ടാക്കി. ഈ കേരളം ആരും കണ്ടിട്ടില്ല. റിലീസൊക്കെ ചെയ്തിരുന്നു, ആരും കണ്ടിരുന്നില്ല. എന്നിട്ട് ദൂരദർശന്റെ ഭാഗമായിട്ട് ഔദ്യോഗികമായി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും അതുപോലെ തന്നെ മുസ്ലിം വിരുദ്ധതയും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സിനിമ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മേലെ അഭിപ്രായം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ലെവലേശം അതിന്റെ ആശയം രൂപപ്പെടില്ല, അതിൽ ഒരു സംശയം എനിക്കില്ല.
ഇടുക്കി അതിരൂപത അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ.
ഏതൊക്കെ രൂപതയോ ഏതൊക്കെ കാണിക്കുന്നതിനെ പറ്റി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആരും കാണാലോ, കാണും. ഞങ്ങളിപ്പോ പറയുമോ ആരും കാണണ്ടാന്ന്? ഗവൺമെന്റിന്റെ ഔദ്യോഗിക സംവിധാനത്തെ ഉപയോഗിച്ച് ആ കാര്യം നിർവഹിക്കുമ്പോഴാണ് ചട്ടവിരുദ്ധമാകുന്നത്. അല്ലാതെ ഞാനോ നിങ്ങളോ ആരെങ്കിലും എടുക്കുകയും ആരെങ്കിലും കാണുന്നതിനെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റുമോ?
അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നുണ്ടോ? അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നുണ്ടോ?
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രം സമീപിക്കേണ്ട ഒരു പ്രശ്നമല്ല. അതായത് ആശയ പ്രചാരവേല എല്ലാവർക്കും നടത്താനുള്ള സൗകര്യമുണ്ടല്ലോ. പക്ഷേ ഇതൊരു പ്രത്യേക അജണ്ട വെച്ച് ഗവൺമെന്റിനെയും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റിനെയും പൊതുവെ കേരളത്തെയും കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും കടന്നാക്രമിക്കാനുള്ള ഔദ്യോഗിക നിലപാടിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് കരുതുന്നത്. വ്യക്തികൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തികൾക്ക് വിശ്വാസം സാധിക്കുന്നതാണ്. പക്ഷേ ഒരു ഗവൺമെന്റിന് അത് ഇല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുപോലെ ഈ കാര്യത്തെ സംബന്ധിച്ചും ആരെങ്കിലും കാണിച്ചു എന്നുള്ളത് കൊണ്ട് കാണിച്ച കാര്യം വെച്ച് നമുക്ക് എന്തെങ്കിലും നിലപാടിലേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് നമുക്ക് അന്വേഷിച്ച് നോക്കാം, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല.
ആയില്ലേ? എന്താ?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം എൽഡിഎഫിന്റെ
അല്ല, തീരട്ടെ തീരട്ടെ. ഇവര് പറഞ്ഞോട്ടെ. പിന്നെ നമ്മളെ പറയാൻ ചാൻസ് കിട്ടിയില്ല എന്ന് പറയണ്ട. എല്ലാവർക്കും പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തുകൊണ്ട് ഞാൻ ജനാധിപത്യപരമായിട്ട് നടത്തുന്നത്. കാരണം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ എങ്ങനെ വരുമെന്ന് ഞാൻ നോക്കട്ടെ. ഈ സിപിഐഎമ്മിനെ ഈ 27 സഖാക്കളെ കൊന്നിട്ടും അതിന് പ്രതികാരം ചെയ്യാത്ത ഉറച്ച രാഷ്ട്രീയ നിലപാട് വെച്ചുകൊണ്ട് പോയ പാർട്ടിയെ ഞാൻ നേരത്തെ പറഞ്ഞൊരു പദമുണ്ട്, അതെന്താ? മാധ്യമ ശൃംഖലകൾ അഭിനന്ദിക്കേണ്ടിയാണ്. അതിന് പകരം ഒരു കാര്യകാരണ നിയമവും നോക്കാണ്ട് ആരോ ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോയതെല്ലാം സിപിഎമ്മിന്റെ തലയെ കെട്ടി വെച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട്. അതുവഴി മറ്റേ വടകര ഞങ്ങൾ ശരിയായി കിടക്കുന്നതാണ് ഇപ്പോൾ പറയുന്നത്. വടകര ശൈലജ ടീച്ചറെ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് അവസാനിപ്പിക്കാം എന്നാണ്. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ കേരളത്തിൽ 20 സീറ്റുണ്ടല്ലോ, ഇതിലാദ്യം ജയിക്കുന്ന സീറ്റ് വടകരയായിരിക്കും. എഴുതിക്കോ, അത് അങ്ങനെ എഴുതിക്കോ. നിങ്ങൾ എഴുതൂല എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അത് ഉറപ്പിച്ച് പറയുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യമായി പറയുന്നത്. നിങ്ങൾ അത് എഴുതിയാൽ നിങ്ങളുടെ കേസ് ഔട്ടാവൂലേ?